Thiruvananthapuram ജില്ലയിൽ ആറ് സെന്റ് മുതൽ പത്ത് സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കോലിയക്കോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ് മുതൽ പത്ത് സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. Venjaramoodu കഴക്കൂട്ടം ബൈപ്പാസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ സ്ഥലം വീട് പണിയുന്നതിനും വില്ല പ്രൊജക്റ്റുകൾക്കും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ശാന്തിഗിരി ആശ്രമം, ആറ് കിലോമീറ്റർ ദൂരത്തിൽ Gokulam Medical College എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്നര ലക്ഷം രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six four zero nine eight three eight, nine eight four seven nine four double eight three seven.